ഇപ്പോഴത്തെ അതിഭയങ്കരമായ ചൂട് കൊണ്ടും ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യതിയാനം കൊണ്ടും ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് മുടികൊഴിച്ചിൽ. മുടികൊഴിച്ചിൽ മാറിക്കിട്ടാനും ഹെയർ ഗ്രോത്തിനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് Rosemary എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുറേ നാളുകളായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണിത്. റോസ്മേരിയുടെ ഓയിലും സിറവും ജെല്ലും ഒക്കെ പല രീതിയിലും നമ്മൾ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആകണമെന്നില്ല. ചിലർക്ക് ഓയിൽ ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടാകും, നീർക്കെട്ടിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരുണ്ടാവും, പല രീതിയിലുള്ള പ്രോബ്ലംസ് അവർക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ സ്പെഷ്യലി ഓയിലൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഐറ്റമാണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. Rosemary വാട്ടറൊക്കെ നമ്മൾ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ, ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടും. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു hair growth ആയിരിക്കും കേട്ടോ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ടൊരു പാത്രത്തിൽ 4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ Rosemary ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഡ്രൈഡ് ലീഫാണ്. 2 ടീസ്പൂൺ എന്നുള്ള അളവിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഉലുവയാണ്. 1 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയും നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഏതൊരു ഹെയർ പാക്കിലും ചേർക്കാവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഉലുവ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു 2-3 തണ്ട് കറിവേപ്പില എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് Rosemary മാത്രം വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ഐറ്റംസൊക്കെ ഇതിലേക്ക് ചേർക്കുന്നത് കുറേ കൂടെ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് മാത്രമല്ല, തലയിലെ താര മാറിക്കിട്ടാനും അതുപോലെ തന്നെ പുതിയ മുടികൾ കിളിർക്കാൻ, ഈ നെറ്റി കയറുന്നതൊക്കെ തടയാനും ഒക്കെ ഇതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റോളം നല്ല രീതിയിൽ ഇതിന് തിളയ്ക്കാനായിട്ട് അനുവദിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളച്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നീലാംബരിയുടെ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇൻഡിഗോ പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാല നരയൊക്കെ മാറി കിട്ടാനും നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു ഐറ്റം നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ. പക്ഷെ നമ്മൾ എടുക്കുന്ന നീലാംബരി പൗഡറും അതുപോലെ തന്നെ റോസ്മേരിയൊക്കെ നല്ല സാധനമായിരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ പറയുന്ന റിസൾട്ടും കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മളിതൊരു ബോട്ടിലോട്ട് മാറ്റാണ് കേട്ടോ. ഒരു സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിത് രാവിലെയും വൈകുന്നേരവുമായിട്ട് ഉപയോഗിക്കാം. കുളിക്കുന്നതിന് മുമ്പ് ഉപയോഗിക്കാം, കുളിക്ക് ശേഷവും നമ്മുടെ സൗകര്യപ്രകാരം ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. നമ്മൾ മുടിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്നില്ല, സ്കാൽപ്പിൽ മാത്രം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മളെടുക്കുന്ന Rosemary ആയാലും അതുപോലെ തന്നെ നീലാംബരി ആയാലും നല്ലതെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒറിജിനൽ റോസ്മേരിയും നീലാംബരി പൊടിയൊക്കെ കിട്ടുന്നൊരു കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.